തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നാൽപ്പത്തിരണ്ട് വർഷങ്ങളായി തിരൂരിൽ പരിശീലനം നൽകി വരുന്ന ഷോട്ടോക്കാൻ കാരാട്ടെ പരിശീലനം തിരൂർ എം ഇ എസ് ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഷോട്ടോക്കാൻ കരാട്ടെ പരിശീലന കേന്ദ്രത്തിന്റെ പ്രസിഡന്റും ചീഫ് ഇൻസ്ട്രക്ടറുമായ ഗ്രാൻഡ് മാസ്റ്റർ അലവി സെൻസായുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ എണ്ണൂറിൽ പരം വിദ്യാർത്ഥികൾ കരാട്ടെ പരിശീലന കേന്ദ്രത്തിൽ പങ്കെടുത്തു. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചാമ്പ്യൻഷിപ്പിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നീ സ്ഥാനം നേടിയ വിജയികൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വിജയികൾ ഇന്റർസോൺ ടൂർണമെന്റിൽ പങ്കെടുക്കും. വെട്ടം ന്യൂസ്, തിരൂർ.